ഹിന്ദുവിനെ ഭയപ്പെടേണ്ടതില്ല. ഹിന്ദു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ടിക്കറ്റ് എടുത്താൽ പിന്നെ ഭയപ്പെടണം. ക്രിസ്ത്യാനിയെ ഭയപ്പെടേണ്ട. ക്രിസ്ത്യാനി കമ്മ്യൂണിസ്റ്റ് ആയാൽ ഭയപ്പെടണം. മുസ്ലിമിനെ ഭയപ്പെടേണ്ട. മുസ്ലിം തീവ്രവാദിയും കമ്മ്യൂണിസ്റ്റും ആയാൽ പിന്നെ ഭയപ്പെടണം. കാരണം അങ്ങനെ നമ്മുടെ മനസ്സിനകത്ത് തെറ്റായിട്ടുള്ളത് ബ്രാഹ്മണരെ കുറിച്ചും സവർണരെ കുറിച്ചും അവർണരെ കുറിച്ചും വേദത്തെക്കുറിച്ചും ഭാഗവതത്തെക്കുറിച്ചും ഭഗവത്ഗീതയെക്കുറിച്ചും നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചും പൂജാവിധികളെക്കുറിച്ചും ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും നമ്മുടെ ഈശ്വര സങ്കല്പത്തെക്കുറിച്ചും എല്ലാം നിരന്തരം നിരന്തരം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അവിടെ നിന്നെടുത്ത് മാർക്സിസ്റ്റ്, അവിടെ നിന്നെടുത്ത് ബാക്കിയുള്ളവർ ചെയ്യുന്നു. പിന്നെ പള്ളിക്ക് അകത്ത് ക്രിസ്ത്യാനികൾ ചെയ്തിരുന്നു. ഇപ്പൊ ഉത്തരം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ ഇതാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന വരിയുടെ മഹത്വം. നോക്കാം, എത്ര പെർഫെക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നു. ബ്രാഹ്മണ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, വെറുതെ വായിച്ചുകൊണ്ട് പോകാം. ബ്രാഹ്മണ പ്ലസ് ക്ഷത്രിയ പ്ലസ് വിശാം പ്ലസ് ശൂദ്രാണാം പരന്തപ കർമാണി പ്രവിഭക്താനി. ഈ രണ്ട് വരികള് നമ്മുടെ ചിന്മയാനന്ദനും ബാക്കി സ്വാമിമാരും അന്ന് പറഞ്ഞിരുന്നെങ്കിൽ അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ നായര, ഈഴവൻ, പലയൻ, സവർണൻ, അവർണൻ, മേൽജാതി, കീഴ്ജാതി, ദളിതൻ ഇതൊന്നും പറയുമായിരുന്നില്ല. ബ്രാഹ്മണ ഹെഗിമണി പറയുമായിരുന്നില്ല. ഒരൊറ്റ വരി പറഞ്ഞിരുന്നെങ്കിൽ കർമാണി പ്രവിഭക്താനി സ്വഭാവ പ്രഭവൈർ ഗുണൈഹി, ആ ഒരു ശ്ലോകം സ്വഭാവ പ്രഭവൈഹി ഗുണൈഹി, അതിലൂടെ കർമ്മത്തിന്റെ ക്ലാസിഫിക്കേഷനിൽ ഉണ്ടാകുന്ന സ്വതസിദ്ധമായ ഭാവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ വർണ്ണങ്ങൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രനുണ്ടായത്. ഈ ഒരു ശ്ലോകം ബൈഹാർട്ട് പഠിച്ചിട്ട് പറയാൻ എന്തായിരുന്നു വിഷമം? സംഘമുണ്ടായ കാലം മുതൽക്ക് ഒരു ചെറിയ ഗ്രൂപ്പിനെ, ആർ എസ് എസ് ഉണ്ടായ കാലം മുതൽക്ക് ഒരു ചെറിയ ഗ്രൂപ്പിനെ ഇതുമാതിരി ഉണ്ടാകാൻ സാധ്യതയുള്ള, പ്രത്യേകിച്ച് അക്കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ചിന്തിക്കാനേ സാധിക്കുന്നതിലപ്പുറം ലോകത്തിൽ ബാക്കി എല്ലാ സ്ഥലത്തും ഉണ്ടായി, ഇന്ത്യയിൽ മാത്രം അതുണ്ടായില്ല. മൂന്ന് വിഭാഗങ്ങൾ നമ്മളെ തകർത്തു. ഒന്ന്, മത മതക്കച്ചവടം നടത്തുന്ന ക്രിസ്ത്യാനികൾ. രണ്ട്, നമ്മുടെ ഈ മാപ്പിളസ്ഥാൻ മാതിരി ഉണ്ടാക്കാനുള്ള മുസ്ലിങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകാരായ ഹിന്ദുക്കൾ. പിന്നെ നമ്മളെ ഭരിച്ച നെഹ്റുവും ഗാന്ധിജിയും ഉൾപ്പെടെ ഈ മൂന്ന് പേരെക്കാളും സീരിയസ് ആയിട്ട് ഈ നാടിനെ തകർത്തത് ഈ രണ്ടു പേരാണ്. അവർ തുടർന്നുകൊണ്ടേയിരുന്നു. സത്യമാണ്, അത് ആരോടുള്ള എതിർപ്പല്ല.